നമ്മൾ തോട്ടത്തിൽ മാങ്ങ പറിക്കാൻ വേണ്ടി വന്നാട്ടോ. പറിച്ച് അപ്പം തന്നെ തിന്നാണതേ. മൊത്തത്തിൽ നമ്മൾ മാങ്ങ തിന്നോണ്ടിരിക്കുകയാണേ. ചേട്ടനും മാങ്ങ കഴിക്കാണ്.
Hi, welcome back to Malusvlog.
അപ്പൊ നമ്മളിന്ന് നമ്മുടെ ഒരുവിധം എല്ലാ മാവിലും മാങ്ങകൾ പാകമായി ഒരു സെറ്റ് കയറ്റി വിട്ടു കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് തോട്ടാപ്പൂരി മാങ്ങ പറിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ കവറൊക്കെ എടുത്തിട്ട് വന്നതാണ്. നല്ല വെയിലാണ് കേട്ടോ, കടും വെയിലെന്ന് പറയാം. ഒരു 3 മണി ആയിട്ടുണ്ട്. എന്നിട്ടും വെയിലിന് ഒരു ശമനമില്ല, അതുപോലെ വെയിലവിടെ. കുറച്ച് മാങ്ങ ഒരു സെറ്റ് ഇവിടുന്ന് കയറ്റി വിട്ട നിലയ്ക്ക് ഇനി നമുക്ക് മാങ്ങ എന്താ പറയാ കയറ്റി വിടാനായിട്ടുള്ള മാങ്ങകളാണ്. അതിൻ്റെ ഇടയിൽ കുറച്ചൊന്ന് പറിച്ചിട്ട് പോകാൻ വിചാരിച്ച് വന്നതാണേ.
ഇങ്ങോട്ട് വാ,
അപ്പൊ നമുക്ക് മാങ്ങകൾ പറിക്കാം.
ഇങ്ങോട്ട് വാ.
ഒരുവിധം ഇതാ ഇതിനടുത്ത് വന്നാ കണ്ടാ മനസ്സിലാവും. ഇതാണ് കേട്ടോ തോട്ടാപ്പൂരി, തോട്ടാപ്പൂരി മാങ്ങയാണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മെയിനായിട്ട് നമ്മുടെ തോട്ടത്തിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ തോട്ടത്തിലെ വിശേഷമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും വീഡിയോ കാണാതെ സ്കിപ്പ് അടിച്ച് ബാക്ക് അടിച്ചൊന്നും പോവരുത്. നമ്മുടെ ഇതുപോലുള്ള തോട്ടങ്ങൾ നമുക്കൊരിക്കലും കേരളത്തിൽ കാണാൻ കിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഇങ്ങനത്തെ വീഡിയോസിൽ മുഴുവൻ നമ്മൾ നമ്മുടെ തോട്ടം ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ഓർത്തോളൂ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നല്ല രീതിയിൽ മാങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും മാങ്ങ പൊട്ടിക്കാം എന്നുള്ള ഒരു ചിന്തയിൽ അകത്തോട്ട് കയറാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അറ്റം കണ്ടിട്ടാണ് ഒരു മാവ് നിറച്ച് പഴുത്ത് നിൽക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ മാളൂന് പഴുത്ത് നിൽക്കണ മാങ്ങയേക്കാളും കൂടുതൽ ഇഷ്ടം ഈ ഒരു മാങ്ങ ചെത്തിയിട്ട് അതിൽ ഉപ്പും മുളകൊക്കെ തേച്ചിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് പച്ചമാങ്ങ പൊട്ടിച്ചിട്ട് പഴുത്ത മാങ്ങയുടെ കടക്കേക്ക് പോകാമെന്നുണ്ടോ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴാണ് ഒരു മാവ് ഇതേ നിങ്ങൾക്ക് കാണാൻ പറ്റും, മാങ്ങയുടെ തൂക്കം കൊണ്ട് ആ ഒരു ചില്ലിങ്ങനെ താഴ്ന്ന് കുഞ്ഞാവയ്ക്ക് ഇരുന്നിട്ട് പൊട്ടിക്കാവുന്ന രീതി, ഏത് ചെറിയ എഴഞ്ഞു നടക്കുന്ന കുട്ടിക്കടക്കം പൊട്ടിക്കാത്ത രീതിയിൽ അടിയിലോട്ട് മാങ്ങ വന്ന് നിൽക്കാം കേട്ടോ. അപ്പം ഞാൻ മാളുടെ അടുത്ത് പറഞ്ഞു രണ്ട് മാങ്ങ പൊട്ടിക്കാൻ പറഞ്ഞു, കുഞ്ഞാവോട് പൊട്ടിക്കാൻ പറഞ്ഞു. കുഞ്ഞാവ് ഇങ്ങനെ അങ്ങനെ വലിച്ച് പൊട്ടിക്കണ കണ്ടോ, ആ ചുണ വരും അങ്ങനെ വലിച്ച് പൊട്ടിക്കുമ്പോൾ. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ പറയുന്നുണ്ട് മോളിക്ക് കയറ്റി പൊട്ടിക്കുണ്ണേ, അധികം പൊട്ടിക്കണ്ട, നോക്കിയിട്ട് മതി, നിങ്ങൾക്ക് പച്ചമാങ്ങ തന്നെ ഒരു 3-4-5 പച്ചമാങ്ങ മതി, ബാക്കി നമുക്ക് പഴുത്തത് പൊട്ടിക്കാം. മുഴുവൻ മാങ്ങ നമ്മൾ തന്നെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിൽക്കാനായിട്ട് ഇതാവില്ല, അങ്ങനെ പൊട്ടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങനെ നമ്മളിതാ പയ്യെ പഴുത്ത മാങ്ങകളുടെ ആ ഒരു ഏരിയയിലേക്ക് വന്നു കേട്ടോ.
അപ്പോൾ നിങ്ങൾ ചിന്തിക്കും കൈ എത്തണോടത്ത് മാങ്ങ കൈയൊക്കെ എത്താത്ത മാങ്ങ എന്താ പൊട്ടിക്കണേന്ന്. അത് നല്ല വലിപ്പമുണ്ട്. ഒരു മാങ്ങ ഒരു കിലോൻ്റെ അടുത്തുണ്ടാവും, അര കിലോയിലും കൂടുതലുണ്ടാവും. അങ്ങനെ മാങ്ങിയതുകൊണ്ടാട്ടോ അത് ഓടിപ്പിച്ച് ചെന്നിട്ട് അവിടെ പൊട്ടിച്ചത്. അപ്പോൾ അവൾക്ക് ചാടി പൊട്ടിക്കണം, ഇതൊക്കെ കയ്യെത്തുന്ന രീതിയിൽ നിൽക്കുന്നത് പോരാ, മാളൂനും ചാടി തന്നെ പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ തോട്ടത്തിലോട്ട് കയറുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മാവ് നമ്മൾ പ്രൂണിങ് ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ ശിഖരങ്ങൾ വന്ന് നമ്മുടെ നാട്ടിലെ മാവ് പോലെ വലിയ മാവായിട്ട് പോകാത്തത് കേട്ടോ. അപ്പോൾ പരമാവധി നിങ്ങൾ മാവ് നടുമ്പോൾ, ഒട്ടുമാവാണിത്, മുഴുവൻ ഒട്ടുമാവുകളാണ്. ഇങ്ങനെ മാവ് നടുമ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങളതിനെ പരമാവധി ഇതുപോലെ പ്രൂണിങ് ചെയ്ത് നിർത്താമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാങ്ങ ഉണ്ടാവുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒക്ടോബർ മാസത്തിൽ, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ മഴ നിൽക്കുന്നതോട് കൂടെ തന്നെ കട ഇളക്കിയിട്ട് വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ബോഡോ കുഴമ്പും തേക്കാറുണ്ട്. നമ്മൾ മുമ്പത്തെ വീഡിയോസിലും അത് ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബോഡോ കുഴമ്പ് തേക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പരമാവധി മാവിനും രോഗങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് തോട്ടാപ്പൂരി മാങ്ങയാണ്. മാങ്ങയുടെ ഉള്ളിൽ പരമാവധി പുഴു വരാറില്ല. അതുപോലെ തന്നെ പച്ചയായിട്ടും നമുക്ക് പഴുത്തിട്ടും തിന്നാൻ സ്വാദ് ഏറ്റവും കൂടുതലുള്ളൊരു മാങ്ങ തന്നെയാണ് നമ്മുടെ തോട്ടാപ്പൂരി മാങ്ങ. എന്താ ഒരു കൊലയമ നിൽക്കണം കേട്ടോ നിങ്ങൾ. ഇതുപോലത്തെ ഒരുവിധം എല്ലാ മാവും ഇങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ഒരു കൊലയമ കാരണം തൂങ്ങി നിൽക്കണത് നല്ല രീതിയിലുണ്ട്. ഒരു കൊല ഞാൻ ഈ പൊട്ടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതായിരുന്നു ഓരോന്നും അരേശ കിലോയിലും കൂടുതലുണ്ട്. ഒരു 2 കിലോൻ്റെ അടുത്ത് ഒരു മാവ് ആ ഒരു 3 മാങ്ങയുള്ളത് തന്നെയുണ്ട്. ഇത് കുഞ്ഞാവയുടെ ഒരു പിടുത്തം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ അയ്യോ എന്നൊരു സൗണ്ട് അടക്കം കുഞ്ഞാവയുടെ ശരീരത്തിൽ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ പയ്യെ ഇങ്ങനെ നടന്നു പോയി. ഇതാ അടുത്ത മാങ്ങകളിതേ പഴുത്തിക്കുന്ന മാങ്ങ ഫുൾ പഴുത്താണ് കേട്ടത്. ഇതാ നമ്മൾ കുഞ്ഞാവയെ കൊണ്ട് പൊട്ടിച്ച് ഫുൾ പഴുത്ത് നിൽക്കുന്ന മാങ്ങ തന്നെയാണത്.
കൊച്ചൊരു കൊല പൊട്ടി, കൊച്ചു പൊട്ടിച്ചേ.
നന്നായിട്ട് പഴുത്തുട്ടാ. അത് നമ്മളടുത്ത് അവിടെ കയറുമ്പോഴേ പറഞ്ഞു അവിടെ എൻ്റെ ഒക്കെ അകത്തുണ്ടെന്ന്. എവിടെ നമുക്ക് ഒരു സൺഡേ കിട്ടിയത് ക്ലിനിക്ക് അടച്ച് പൂട്ടിയിട്ട് വന്നിട്ട് നമ്മൾ മാവും തോട്ടം കാണാവുന്നൊരു സിറ്റുവേഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. അടിച്ചു പൊളിച്ചു. ഐവൂന് അവിടെ ചെന്നപ്പോൾ തുടക്കം മുതൽ കയറുമ്പോൾ മുതൽ അവൾ പറയുന്നതാണ് അവൾക്ക് ആ മാവിൻ്റെ മുകളിൽ കയറിയിരിക്കണമെന്ന്. അങ്ങനെ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്ത് ഞാൻ ആ മാവിൻ്റെ മുകളിൽ കയറ്റി ഇരുത്തി കേട്ടോ. ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആള്. ആ ഇരിപ്പ് ശരിയാക്കി ഇരിപ്പ് ശരിയാക്കുന്ന പറഞ്ഞാൽ അങ്ങനെ പിടിച്ച് അവിടെ ഇരുന്നു കേട്ടോ. എൻ്റെ ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ ഇരുന്നത് ആള്. ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഇരിക്കാൻ നല്ല ഇങ്ങനെ താഴ്ത്തി നമ്മൾ പ്രൂണിങ് ചെയ്തിട്ടുള്ള കാരണം നല്ല രീതിയിൽ അതിങ്ങനെ പടർന്ന് പന്തലിച്ചാണ് കിടക്കുന്നത്. ഇത് ഫുള്ള് പഴുത്ത് നിൽക്കണ കണ്ടിട്ട് ഞാൻ തന്നെ മുഴുവൻ പൊട്ടിച്ച് കൊണ്ടുവന്ന് ചിന്തിച്ചത് കൊണ്ട് ചേട്ടൻ എൻ്റെ അടുത്ത് ഇടയ്ക്ക് പറയുന്നുണ്ട്, മതിരി ഇത് കൊടുക്കാനുള്ളതാണ്, നീ ഇത് മുഴുവൻ പൊട്ടിച്ച് കൊണ്ടുപോകണ്ട, പിന്നെ ആവാം, ഇതെല്ലാം കൂടെ ഒരു ദിവസം കൊണ്ട് തിന്ന് തീർക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ നോക്കുമ്പോഴാണ് അപ്പുറത്തെ മാവിനെ നമ്മൾ മുമ്പ് ഈ ഒക്ടോബറിൽ പ്രൂൺ ചെയ്തൊരു പാർട്ടാണ് കേട്ടോ അത്. കട്ട് ചെയ്തിട്ട് അതിൽ ബോർഡ് മിശ്രിതം തേച്ചിരുന്ന ആ ഒരു പാർട്ടിലാണ് ഞാനിതിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിരുന്നു. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അവിടെ പൂക്കൾ നിറച്ച് നിൽക്കുന്നത്. അതാണ് ആ കട്ടിക്ക് നമുക്ക് നിറച്ച് അവിടെ മാമ്പഴം ഉണ്ടായി നിൽക്കുന്നത്. അത് പൊട്ടിക്കാൻ എനിക്ക് തോന്നിയില്ല, ഒന്ന് കയ്യെത്തുന്നില്ല. പിന്നെ കയ്യെത്തിച്ച് നമ്മൾ പൊട്ടിക്കുമ്പോൾ 15 എണ്ണം 16 എണ്ണം ഒരു സൈഡിലേക്ക് നിൽക്കുന്നുണ്ട്, അപ്പുറത്തെ സൈഡിലേക്ക് അതുപോലെ തന്നെ ഒരു 10 എണ്ണം നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഒറ്റ ആ ഒരു കൊമ്പുമ്മ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ, കൊമ്പുമ്മ ഉണ്ടായിക്കുന്നതാണ്.
അത് തിന്ന.
കയറ്റി വിടാനുള്ള മാങ്ങ മുഴുവൻ പൊട്ടിച്ച് നമ്മൾ കൊണ്ടുവന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ഇത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ സാധനത്തിന് കേട്ടോ. തോട്ടപ്പുരിക്ക് ദേ അവള് തിന്നോണ്ടിരിക്കണു പൊട്ടിച്ച്. ആ കുറച്ച് പൊട്ടിച്ച് കൊണ്ടുപോകാൻ നല്ലതാണ്. ഇത് കയറ്റി വിട്ടു തുടങ്ങിയല്ലോ എന്ന് വിചാരിച്ച സംഭവം വന്നതാണേ. പക്ഷെ സംഭവം
നമുക്ക് ഒരാളവിടെ അടിയിലേക്കില്ലേ?
നമ്മളതിൽ നിന്ന് കുറച്ച് പൊട്ടിച്ചിട്ടതാ തിന്നുന്ന ആ ഒരു സീനാണ് നിങ്ങൾ കാണുന്നത്. അടിപൊളി സംഭവം, നല്ല രീതിയിലത് പഴുത്തിട്ടുണ്ട്. ആ പഴുത്തത് ഒരു 2-3 എണ്ണം അവിടെ വന്നിട്ട് തന്നെ തിന്നു അറിയാം. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട്, മോളെ വയറിളക്കം വരും, നല്ല കടുത്ത ചൂടാണ്, മതി തിന്നത് എന്ന് ചേട്ടൻ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ 1 2 3 4 എന്ന് പറയുന്ന മാതിരി അങ്ങനെ അടിപൊളിയായിട്ട് തിന്നുകൊണ്ട് നമ്മളങ്ങനെ നടന്നു. നമ്മുടെ തോട്ടം നോക്കാൻ നിൽക്കുന്നവർ താമസിക്കുന്ന ആ ഒരു വീടിൻ്റെ ഏരിയ ആണ് കേട്ടത്. ഇത് നമ്മുടെ കാറ്റത്ത് വീണു എന്ന് പറഞ്ഞ മാങ്കളില്ല, മാങ്കളാണ്. ശരിക്കും കണ്ടപ്പോൾ സങ്കടം തോന്നി. സംഭവം പകുതി മുക്കാലും കയറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഈ വർഷത്തെ നഷ്ടങ്ങളിൽ കുറച്ച് സംഭവമാണായിരിക്കുന്നത്. ഒരു 2 ട്രിപ്പ് കയറ്റി വിട്ടു എന്ന് പറഞ്ഞവർ, ബാക്കി ഇന്ന് അവർ കാലത്ത് പോയിട്ട് പറക്കിയതും അന്നത്തെ 2 ദിവസം മുമ്പ് പറക്കിയതൊക്കെയാന്ന് പറഞ്ഞു. ആ ഒരു സങ്കടത്തിൽ ഞങ്ങളിങ്ങനെ നടക്കായിരുന്നു. പിന്നെ നമ്മുടെ ബാക്കിൽ നമ്മുടെ നാടൻ മാവുണ്ട്, അതുമൊന്ന് കുറച്ച് മാങ്ങ പറക്കിയിട്ട് ഉണ്ണി കൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ നാടൻ മാങ്ങ തന്നെയാണ് കേട്ടോ. നമ്മൾ ആരോഗ്യമുള്ള മാങ്ങയില്ലേ, ചപ്പിക്കുടിയാണ് ആ സംഭവമാണ്. ഇതാ മാളും ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. അന്നത്തെ ആ ഒരു ചുഴലിക്കാറ്റിൽ വീണ് പോയതാണ് കേട്ടോ ഈ മാങ്ങ മൊത്തം. ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.